കണ്ണൂർ സിറ്റി കസാനക്കോട്ടയിൽ ഒരു പുലി കൂടി ഒളിഞ്ഞിരിക്കുന്നുണ്ടോ? ഈ പുലി തന്നെയാണോ കഴിഞ്ഞ മാസം പയ്യാമ്പലം പരിസരത്ത് രണ്ടു പശുക്കളെ കൊന്നത്? എന്തായാലും കണ്ണൂർ സിറ്റി താഴെത്തെരുവും കസാനക്കോട്ടയും വീണ്ടും പുലിഭീതിയിലാണ്.
2 മാസം മുൻപാണ് ഉശിരൻ ഒരു ആൺപുലിയെ കസാനക്കോട്ടയിൽ മയക്കുവെടിവെച്ച് വീഴ്ത്തിയത്. അക്രമകാരിയായ ഈ പുലി ഇപ്പോൾ തിരുവനന്തപുരം മൃഗശാലയിലാണ്. ഒരു പുലി കൂടി കണ്ണൂരിൽ ഉണ്ടോ? പുലിയുടേതെന്ന് സംശയിക്കുന്ന കാൽപ്പാടുകൾ കണ്ടെത്തിയിട്ടുണ്ട്. തായത്തെരു മൊയ്തീൻ പള്ളിക്കടുത്ത് വട്ടത്ത് വളപ്പ് AK സറീനയുടെ വീട്ടുവളപ്പിലാണ് പുലിയുടെ കാൽപ്പാടുകൾ കണ്ടത്. എന്നാൽ പുലി പുള്ളിപ്പുലിയല്ല, വെറും പൂച്ചയാണെന്നാണ് നിഗമനം. കടലാസ് പുലി കാട്ടുപൂച്ചയാണെന്നും ചിലർ സംശയിക്കുന്നു. 3 ആഴ്ച മുന്നേ പയ്യാമ്പലം പരിസരത്ത് 2 പശുക്കളെ കൊന്നിരുന്നു. ഇത് പുലിയാണെന്നും പരിസരത്ത് കണ്ടത് പുലിയുടെ കാൽപ്പാടുകളാണെന്നും ചിലർ പറഞ്ഞപ്പോൾ പുലി കാട്ടുപൂച്ചയാണെന്ന് വനം വകുപ്പും ഉറപ്പിച്ചു. പുലിയെ പിന്നെ കണ്ടത് ചിലർ ചൊക്ലിയിലാണ്. പലയിടത്തും പുലികൾ പ്രത്യക്ഷപ്പെട്ടു. ഒരു പുലി 3 നാൾ മുൻപ് പേരാവൂരിൽ ചത്ത നിലയിലും കണ്ടെത്തി. എന്തായാലും കണ്ണൂർ നഗരം വീണ്ടും പുലിപ്പേടിയിലാണ്. കഴിഞ്ഞ മാർച്ച് 5-ന് പലരെയും ആക്രമിച്ച ആൺപുലിയെ തായത്തെരുവിൽ നിന്നും മയക്കുവെടിവെച്ച് പിടിച്ചത് സത്യം. ഇനിയുള്ള പുലി ഏത് പുലിയെന്ന് കണ്ടെത്തുവാനുള്ള ശ്രമത്തിലാണ് നാട്ടുകാരും വനം വകുപ്പും പോലീസും. Seal news, Kannur.